ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇത് എൻ്റെ പുതിയ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എന്തല്ലെങ്കിൽ ഞാനില്ലേ പണ്ട് ഞമ്മ ഉമ്മാറെല്ലാം വെക്കുന്ന ചിക്കൻ കറിയല്ലേ, മുളക് പിന്നെ കൊത്തമ്പാരിയെല്ലാം വറുത്തരച്ചിട്ട് വെക്കുന്ന കറിയല്ലേ, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അത് ഉണ്ടാക്കുമ്പോൾ ഒരു പണ്ടത്തെ ഒരു ഓർമ്മയ്ക്ക് വീഡിയോ എടുക്കാമെന്നും വിചാരിച്ചു. അങ്ങനെ ഇത് വെള്ളിയാഴ്ച വീഡിയോ കുറേ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിന്, ഇത് വെള്ളിയാഴ്ച ഒരു ദിവസം. അപ്പോൾ ഞാനിതാ ഗ്യാസ് സ്റ്റൗവിലൊരു നല്ല ഉരുളിയും വെച്ചിട്ട് പിന്നെ കുറച്ചൊരു എന്തെല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് കൊത്തമ്പാരി, നമ്മുടെ മല്ലി എന്ന് പറയും, പിന്നെ കൊത്തമ്പാരി വറുത്തെടുത്ത്, പിന്നെ അതുപോലെ തന്നെ മുളക്, വള്ളി മുളകും വറുത്തെടുത്തിട്ട് പിന്നെ കുറച്ച് ഇതാക്കാൻ വെച്ച് എന്തെല്ലെങ്കിൽ തണിയാൻ വെച്ചിട്ട് നമ്മൾ ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ അത് നല്ല പോലെ ഇത് കല്ലിലരിഞ്ഞിട്ട് നല്ല മിനുക്കത്തിൽ എടുക്കണം നല്ല. അങ്ങനെ പഴയ കാലത്തെല്ലാം ഞമ്മ അമ്മിയിലെല്ലാം ഇങ്ങനെ ഇരിക്കലല്ല, അമ്മിയില്ലെങ്കിൽ കടങ്കല്ല് കടങ്കല്ല് കയ്യോടെ ഇരിക്കും, മോളും കൊത്തമ്മാരിയെല്ലാം വറുത്തിട്ട് കയ്യോടെ ഇരിക്കും. ഇപ്പോൾ എന്ന് ചെല്ലെങ്കിൽ മുളുണ്ട് അങ്ങനെയല്ലേ കറിക്കെല്ലാം അരച്ചിതായി. അപ്പോൾ നമ്മൾ നമുക്ക് നമ്മളെ ഭാഷ തന്നെയല്ലേ സംസാരിക്കാൻ പറ്റൂ. നമ്മളെ കാസർഗോഡ് പക്ക കാസർഗോഡ് ലാംഗ്വേജ് ഭാഷയല്ലേ സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് നല്ല പങ്കര ഇത് മല്ലിയും മുളകും അരിഞ്ഞിട്ട് കെട്ടി, പിന്നെ അതിലേക്ക് ഇതാ അരച്ചിട്ടെടുക്കുമ്പോൾ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി ഒന്ന് ഇടണം. വെളുത്തുള്ളി ഇട്ടിട്ട് നമുക്ക് നല്ലൊരു എന്ത് ആ കറിക്കില്ലേ ഭയങ്കര നല്ല സ്മെല്ല് കിട്ടുന്നു, നല്ല രസമുണ്ടാകുന്നു. പിന്നെ അതാ ഞാൻ ഒരു കിലോ ബീഫ് ഒരു കിലോ ബീഫ് നല്ലതുപോലെ കയ്യത്ത് വെച്ചിട്ടുണ്ടായിന് വെള്ളം ഊറാൻ. വെള്ളം ഊറാൻ വെച്ചിട്ട് പിന്നെ ഒരു കുക്കറിലേക്ക് ഇട്ട് അതിലേക്കില്ലേ ഞാൻ അരച്ചിട്ട് വെച്ച അരപ്പില്ലേ, അങ്ങനെ കല്ലിൽ നിന്ന് എടുത്ത് തേത്ത് അരച്ചിട്ട് വെച്ച അരപ്പ് കൂട്ടണം. പിന്നെ അതിലേക്ക് ഇതാ നീരുള്ളി, പിന്നെ രണ്ട് നീരുള്ളി, രണ്ട് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി പിന്നെ ഞാൻ അരക്കുമ്പോൾ ഇട്ടിരുന്നല്ലോ, അപ്പോൾ ഇടണമെന്നില്ല. കരിച്ചപ്പല ഇങ്ങനെ മല്ലിച്ചപ്പല ഇങ്ങനെ ഒന്നാകെ ഇട്ടിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇട്ടിട്ട് പണ്ടെല്ലാം ഉമ്മാറെല്ലാം വെക്കുമ്പോൾ എന്തോ ഒരു പാങ്ങല്ല കറി വെക്കുമ്പോൾക്ക്. ഇപ്പോഴത്തെ കറി എന്തോ ഒരു വശം പാങ്ങില്ല. പണ്ട് വെച്ചിട്ട് കൂട്ടുമ്പോൾ ആ സ്കൂളിൽ കീന്തെല്ലാം വരുമ്പോഴേക്കില്ല എന്തോ ഒരു ചേല് ഞമ്മ ചെറിയപ്പോൾ അങ്ങനെ കറി വെച്ചിട്ട് കൂട്ടുമ്പോഴേക്കും പിന്നെ അതൊരു വേറെ തന്നെ. ഇപ്പം ഞമ്മ വെച്ചിട്ട് ഞമ്മ കൂട്ടുമ്പോൾക്ക് അതത്ര ചേലയുണ്ടാകുന്നില്ല. അങ്ങനെ ഞാനിതാ പണ്ടത്തെ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നിട്ട് ഇങ്ങനെ വെച്ചേ.
അങ്ങനെ അരച്ച അരപ്പ് ഇങ്ങനെ ഇതിലേക്കിട്ട് കുക്കറിലേക്കിട്ട് പിന്നെ ഞാൻ ഇതിലേക്കില്ല മസാല ഒന്നും ഇട്ട് കൊടുത്തിട്ട് ഗരം മസാല പൊടി ഉണ്ടായിന് എൻ്റെ അടുത്ത് പൊടിച്ചത്. പിന്നെ എന്തല്ലെങ്കിൽ അമതും വലിയ ജീരകം ചെറിയ ജീരകം വറുത്ത് പൊടിച്ചിട്ടുണ്ടായിന്, അത് ഇട്ടിട്ട് കൊടുത്ത്. അതന്നെ ഞാൻ ഏകദേശം ചിക്കൻ കറിക്കും പിന്നെ ഇറച്ചി കറിക്കെല്ലാം ഇട്ടിട്ട് കൊടുക്കല അത് തന്നെ. അപ്പോൾ നല്ല ചേലുണ്ടാകുന്നത്, നല്ലൊരു സ്മെല്ല് വേറെ തന്നെ കിട്ടുന്നു. ഓരോരാൾക്ക് ഇഷ്ടപ്പെടില്ല, മക്കൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. പക്ഷേ എനിക്ക് നല്ല നല്ല ഉണ്ടാകുന്നു, നല്ലൊരു മണം ഉണ്ടാകുന്നല്ലേ. വറുത്ത ഇങ്ങനെ വറുത്ത പൊടിച്ചിട്ട് വെച്ച് അതിൻ്റെ മണം മണക്കുന്നു, നല്ല മണമാണ് അത്. അങ്ങനെ ഇതിലേക്ക് ഞാൻ എന്താക്കുന്ന പിന്നെ കുറച്ച് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടില്ല, ഗരം പിന്നെ ഞാൻ പറഞ്ഞ മസാലയില്ലേ ആ മസാല ഒന്ന് ഇട്ടിട്ട് കൊടുക്കും. പിന്നെ ഉപ്പിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് എണ്ണ ഒഴിക്കും. പിന്നെ എണ്ണയില്ലേ, ഏതെണ്ണ തേങ്ങ എണ്ണ തേങ്ങ എണ്ണ ഒഴിക്കാം, മറ്റേ പനെണ്ണ വേണം പനെണ്ണ ഒഴിക്കാം. ഏത് ഏത് എണ്ണ നമുക്ക് നമുക്ക് ഏത് വേണ്ട, ഒലിവ് ഓയില കടുകെണ്ണ ഏതെണ്ണ വേണം കൂട്ടാം. അങ്ങനെ കൂട്ടിയത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് വിസിൽ കുക്കിയിട്ട് എടുക്കണം. മാഷാ അല്ലാ, നല്ല അടിപൊളി പണ്ടത്തെ നമ്മളെ ഉമ്മാൻ്റെ അങ്ങനത്തെ നമ്മൾ ചെറുപ്പകാലത്തിൻ്റെ ഒരു ഓർമ്മ വരുന്ന ഈ കറി കൂട്ടുമ്പോൾക്ക്. ഇപ്പോഴത്തെ അല്ലെങ്കിൽ എന്ത് മുളകിൻ്റെ പൊടി, റെഡിമെയ്ഡ് മുളകിൻ്റെ പൊടിയും കൊത്തമ്പാരി പൊടിയെല്ലാം കിട്ടുന്നത് വെക്കുമ്പോൾക്ക് അതിൻ്റെ ടേസ്റ്റ് എല്ലായിടത്തെ കറി ഒരുപോലെ ഉണ്ടാകും. നമുക്ക് ഏത് പേർക്ക് പോയെങ്കിലും എല്ലായിടത്തും ഒരേപോലെ ഉണ്ടാകും. പിന്നെ ഇതാ വെള്ളം കൂട്ടിയിട്ടില്ലേ, ഇതൊരു അഞ്ച് കുക്കൽ കുക്ക് കുക്കിയിട്ട് നമുക്കെല്ലാം നാകെ വെന്ത് കിട്ടി. തക്കാളിയും പച്ചമുളകും പിന്നെ എന്ത് ഇഞ്ചി പിന്നെ അങ്ങനെയെല്ലാം വെന്ത് കിട്ടി. പിന്നെ എക്സ്ട്രാ എന്ത് ഞാനിതിലേക്ക് ചേർക്കല. പിന്നെ അപ്പോൾ കറിയാകുമ്പോൾ നമുക്ക് പിന്നെ നെയ്ച്ചോറാണ്ട്, ഇറച്ചിക്കറിക്ക് നെയ്ച്ചോറല്ല നല്ല അതിൻ്റെ കോമ്പിനേഷൻ. അങ്ങനെ ഇതാ ഞാൻ ഒരു മുക്കാൽ കിലോ നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അന്ന് മദ്രസ സ്കൂളൊന്നും ഇല്ലല്ലോ, വെള്ളിയാഴ്ച അല്ലേ. വെള്ളിയാഴ്ച ആകുമ്പോൾ പിള്ളേർക്ക് പിള്ളേർക്ക് പിന്നെ എന്തുമ്മാ കറിക്ക് എന്ത് ഇന്നെന്ത് കറി വെച്ചിനെ അങ്ങനെ ഇങ്ങനെ ചോദിക്കും. പൊതുവേ പിള്ളേർക്ക് ഇറച്ചിക്കറിയൊന്നും ഇഷ്ടമൊന്നുമല്ല. ഞമ്മക്ക് എല്ലാം ഇറച്ചി ചിക്കനാട്ടിയും ഇഷ്ടം പിന്നെ ഇറച്ചിയാണ് ഇഷ്ടം. അപ്പോൾ ഇതാ നല്ല പാലൊക്കെ എണ്ണ എല്ലാം മുകളിൽ തെളിഞ്ഞിട്ട് വന്നിട്ട് ഈ കറി കൂട്ടാനല്ലേ എന്തോ ഒരു ചേൽ തന്നെ. പിന്നെ എൻ്റെ അടുത്ത് മറ്റേ ബ്രിഞ്ചി എന്ത് ബ്രിഞ്ചോയിൽ എന്തോ ഇതിന് പറയുന്നില്ലപ്പാ, വെരിങ്ങ വെരിങ്ങ ഉണ്ടായിന്. അത് നല്ല പാങ്ങില്ല. ഇതേ മുളയില്ല ഞാൻ അരച്ച് വെച്ച മുളുണ്ട്, അതിന് മുളെടുത്ത് തയ്ത്ത് പിന്നെ മിക്സാക്കി തയ്ത്ത് അതിനെ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ച്. ഫ്രൈ ആക്കുമ്പോക്കില്ല എന്തോ ഒരു ചേലന്നെ ഇത് ഫ്രൈ ആക്കിയിട്ട് തിന്നാൻ നല്ല ടേസ്റ്റുണ്ട്. ഞാൻ പിന്നെ കറി വെക്കുന്നതായിട്ട് പാങ്ങ് ഫ്രൈ ആക്കുന്നത് ഫ്രൈ ആക്കുമ്പോൾ എന്തോ ഒരു പാങ്ങ്. ഞാൻ എന്താക്കി നല്ല പാങ്ങിൽ എണ്ണ ചൂടാണ് ഇത്, നല്ല എണ്ണ ചൂടായിട്ടായിട്ടില്ലേ ഇങ്ങനെ വെച്ചുകൂടാ. എണ്ണ ചൂടായിട്ട് കുറച്ച് ഗ്യാസ് ഇങ്ങനെ കുറച്ച് കുറക്കണം. പിന്നെ പെട്ടെന്ന് അങ്ങനെ ഇതാക്കിക്കൂടാ. എന്നിട്ട് കുറച്ച് എണ്ണ കുറച്ച് ഇതാക്കണം, കുറച്ച് തീ ചൂട് കുറക്കണം. എന്നിട്ട് ഇതിനിട്ട് കൊടുക്കണം. ഞാൻ പിന്നെ ഇല്ല ഇതിലേക്ക് ഒരു ഇതിട്ട് എന്തല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചില്ല ഞമ്മ പഞ്ചാര പഞ്ചാര ഇങ്ങനെ വേറിയിട്ട് കൊടുക്കണം. വേറിട്ട് കൊടുത്തെങ്കിലേ തിരി ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഇടുമ്പോക്കില്ല നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. നല്ല ആ ഒരു സൈഡ് നല്ല മധുരം, ഒരു സൈഡ് മധുരം ഉപ്പുമായിട്ടില്ലേ, എന്തോ ഒരു പാങ്ങത്. അപ്പോഴേക്കിതാ മക്കൾ പിന്നെ ഭയങ്കര കളിയിൽ, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓറ് ഭയങ്കര കട്ടിൽ. പിന്നെ ഞാൻ കട്ടിൽ പിരിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല. ഓറുണ്ട ദിവസമല്ലേ നമുക്ക് പെരൻ്റെ ഉള്ളിൽ എന്താക്കാൻ പറ്റാലോ, അടിക്കാനാ തോർത്താനാ എന്ത് കയ്യാല. പിന്നെ എൻ്റെ ബെഡ്റൂമിൻ്റെ അല്ലേ പുറമെ നോക്കുമ്പോൾ നല്ലതാ, എന്താ വെച്ചാൽ നല്ല വ്യൂ ആണ് കാണുന്നത്.